തെറ്റുതിരുത്തൽ മാർഗരേഖയുടെ കരടിന് സി പി എം സംസ്ഥാന സമിതിയിൽ ഇന്ന് അന്തിമ രൂപമാകും. സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് മുൻഗണനാക്രമം നിശ്ചയിക്കും. ജനകീയ പദ്ധതികൾ നടപ്പിലാക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടും. താഴെത്തട്ട് മുതൽ സംഘടനാ സംവിധാനം ശക്തമാക്കണമെന്നുള്ളതാണ് നേതൃത്വത്തിന്റെ നിർദ്ദേശം. കൂടുതൽ വിശദാംശങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിശദാംശം?
നന്ദു, ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. ആ സമയത്തെല്ലാം തന്നെ സി പി എം അവകാശപ്പെട്ടത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് തിരിച്ചടികൾ ഉണ്ടാകുന്നുണ്ട്, പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരിച്ചു വരാൻ കഴിയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലും അങ്ങനെ തന്നെയായിരുന്നു, പിന്നീട് തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ സമാനമായ സാഹചര്യമല്ല ഈ തവണ ഉണ്ടായത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. സി പി എമ്മിന്റെ സംസ്ഥാനത്തെ ഏറ്റവും സമുന്നതരായ നേതാക്കളെയാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓരോ മണ്ഡലങ്ങളിലും ഇറക്കിയത്. അതിൽ പത്തനംതിട്ട അടക്കമുള്ള ചില സ്ഥലങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയം പാളി എന്ന് ജില്ലാ കമ്മിറ്റികളടക്കം വിമർശനം ഉന്നയിക്കുകയും ഒക്കെ ചെയ്തു. ഒപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പ്രധാന കാരണമായി സി പി എം നേതൃത്വവും ഒപ്പം തന്നെ എൽ ഡി എഫും വിലയിരുത്തിയത് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെയാണ്. അത് മുഖ്യമന്ത്രിയും സംസ്ഥാന സെക്രട്ടറിയും എത്ര തള്ളിപ്പറഞ്ഞാലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ടായ വീഴ്ചകൾ, പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ, അതുപോലെ തന്നെ സപ്ലൈകോയിലെ പ്രതിസന്ധി, ഇതടക്കമുള്ള നിരവധി വിഷയങ്ങൾ, സാധാരണ ജനവിഭാഗങ്ങളെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളൊന്നും തന്നെ അഡ്രസ് ചെയ്യാൻ, അത് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ പോലും മറ്റു ചില നീക്കങ്ങളുമായി, കേരളീയം അടക്കമുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകാനാണ് സംസ്ഥാന സർക്കാർ ശ്രദ്ധിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ കൊണ്ടാണ് സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നത് എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാരിന്റെയും ഒപ്പം തന്നെ സി പി എമ്മിന്റെയും വാദം. പക്ഷെ ആ സമയത്തും സംസ്ഥാന സർക്കാരിന്റെ ചെലവുകളിലൊന്നും തന്നെ കുറവുകൾ വന്നില്ല. വലിയ രീതിയിലുള്ള ആഡംബര പദ്ധതികൾ, പരിപാടികളെല്ലാമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയി. ഇതെല്ലാം തന്നെ സാധാരണ ജനങ്ങൾക്കിടയിൽ അപമതിപ്പുണ്ടാക്കി എന്ന് തന്നെയാണ് സി പി എം വിലയിരുത്തുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എം സർക്കാരിനിപ്പോൾ മുൻഗണനാക്രമം നിശ്ചയിക്കുന്നത്. പെൻഷൻ അട കാര്യങ്ങൾ അടക്കമുള്ളവ മുടക്കം കൂടാതെ നടക്കാ നടക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന നടപടികൾ ഉണ്ടാവണം. ഒപ്പം തന്നെ സപ്ലൈക്ക് അടക്കമുള്ള ഔട്ട്ലെറ്റിൽ കൃത്യമായി സാധനങ്ങൾ സാധാരണ ജന ജനങ്ങൾക്ക് വിലക്കുറവിൽ സാധനങ്ങൾ ലഭ്യമാകുന്ന നടപടികൾ ഉണ്ടാകണം. ഇത്തരം കാര്യങ്ങളിലാണ് പ്രധാനമായും പരിഗണന നൽകേണ്ടത്. അതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട കാര്യം, ജനങ്ങൾക്ക് കൂടുതൽ ക്ഷേമകരമായ പദ്ധതികൾ മുന്നോട്ട് പോകണം. ലൈഫ് അടക്കമുള്ള പദ്ധതികൾ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. സാമ്പത്തിക സംവിധാനങ്ങളിൽ അത്തരം കാര്യങ്ങൾ കൂടി പ്രാമുഖ്യം കൊടുക്കണം എന്നുള്ളതാണ് പ്രധാനമായി നിർദ്ദേശമായി വെക്കുന്നത്. മറ്റൊന്ന്, ഈ തോൽവിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു കാരണമായി സി പി എം വിലയിരുത്തുന്നത് താഴെ തട്ടിലുണ്ടായ സംഘടനാ തലത്തിലുണ്ടായ ചോർച്ച തന്നെയാണ്. വോട്ട് ചോർച്ച മാത്രമല്ല, കേഡർ സംവിധാനത്തിൽ നിലനിന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രവർത്തകരുടെയും നേതാക്കളുടെയും അലംഭാവമുണ്ട്. സർക്കാർ തുടർച്ചയായി വരുമ്പോഴേക്കും പ്രവർത്തകർ ആലസ്യത്തിലേക്ക് പോയിരിക്കുന്നു. സി പി എമ്മിന് ബംഗാളിലടക്കം ഉണ്ടായ തിരിച്ചടി ഇത് ഇത്തരത്തിൽ തന്നെയാണ്. അതുകൊണ്ട് അത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകണം. അത്തരത്തിലുള്ള തിരുത്തൽ രേഖകൾക്ക് തന്നെയാണ് മുന്നോട്ട് സി പി എം മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും ഈ മാർഗരേഖ മുന്നോട്ട് വെക്കുന്നത് നേരത്തെ പറഞ്ഞ അടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഒപ്പം തന്നെ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന ഉണ്ടാവും. ഇന്ന് സംസ്ഥാന സമിതി അവസാനിക്കുമ്പോൾ ഇതിന് ഒരു അന്തിമ രൂപമാകും. നന്ദു.